ബേക്കൽ ഉപജില്ലാതല സ്കൂൾ ഫസ്റ്റ് ഒളിമ്പിക്സ് ഒക്ടോബർ രണ്ടാം വാരം കല്യോട്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. കായികമേളയുടെ മുന്നൊരുക്കത്തിനും നടത്തിപ്പിനുമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
October 9, 10, 11 തീയതികളിലായാണ് കല്യോട്ട് government higher secondary സ്കൂളിൽ ബേക്കൽ ഉപജില്ലാതല സ്കൂൾ ഫസ്റ്റ് ഒളിമ്പിക്സ് മീറ്റ് നടക്കുന്നത്. 166 ഇനങ്ങളിലായി നടക്കുന്ന കായിക മത്സരത്തിൽ ഉപജില്ലാ പരിധിയിലെ 66 വിദ്യാലയങ്ങളിൽ നിന്നുള്ള 4600-ഓളം പ്രതിഭകൾ മാറ്റുരയ്ക്കും. ഒരു ദശാബ്ദത്തിന് ശേഷമാണ് കല്യോട്ട് സ്കൂൾ വീണ്ടും ഒരു ഉപജില്ലാതല കായികമേളയ്ക്ക് വേദിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർവാധികം മാതൃകാപരമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പിടിഎയും ഒപ്പം നാട്ടുകാരും. ഇതിനുവേണ്ടിയാണ് വിപുലമായ സംഘാടക സമിതിക്ക് രൂപം നൽകിയത്. ശനിയാഴ്ച രാവിലെ സ്കൂളിൽ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള ഏറ്റവും വലിയ മേളകളായിട്ട്, ജനകീയ മേളകളായിട്ട് മാറുന്നതിനാണ് നമ്മൾ പൂർവ്വകാലത്ത് സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. കേവലം കുട്ടികളുടെ ഒരു മത്സരം എന്നതിലുപരി അത് നാട്ടിലെ രക്ഷിതാക്കളുടെയും അതുപോലെ തന്നെ പൊതുജനങ്ങളുടെയും ഒക്കെ പങ്കാളിത്തത്തോടുകൂടി വലിയൊരു ഉത്സവം പോലെ നടത്തുകയാണ് എല്ലാ കാലത്തും പതിവായിട്ടുള്ളത്. ഈ വിദ്യാലയത്തിലേക്കും ഏകദേശം 3600-ഓളം കുട്ടികളാണ് ഈ കായിക മേളയുടെ ഭാഗമായി 3 ദിവസങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നത്.
ചടങ്ങിൽ വാർഡ് മെമ്പർ രതീഷ് കാട്ടുമാടം അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ അരവിന്ദ, കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് എം കെ ബാബുരാജ്, പഞ്ചായത്ത് അംഗം രജനി നാരായണൻ, ആനന്ദകൃഷ്ണൻ, കെ വി രേണുക, ഗോവിന്ദൻ നായർ, ബാലകൃഷ്ണൻ നായർ, ദാമോദരൻ മാവിലങ്കൈ, ഫാദർ ജെയിംസ് എരഞ്ഞിപ്പറമ്പിൽ, ജനാർദ്ദനൻ മാസ്റ്റർ തുടങ്ങിയവർ സംസാരിച്ചു. പ്രഥമാധ്യാപിക എം കെ ചിത്ര സ്വാഗതം പറഞ്ഞു. സംഘാടക സമിതിയുടെ ചെയർമാനായി പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അരവിന്ദാക്ഷനെയും വർക്കിംഗ് ചെയർമാനായി സ്കൂൾ പിടിഎ പ്രസിഡന്റ് ടി പുരുഷോത്തമനെയും ജനറൽ കൺവീനറായി പ്രഥമാധ്യാപിക എം കെ ചിത്രയെയും തെരഞ്ഞെടുത്തു. ഇതിനു പുറമെ മേളയുടെ സുഗമമായ നടത്തിപ്പിനായി 14 ഉപസമിതികൾക്കും രൂപം നൽകി. കായികമേളയ്ക്കുള്ള ധനസമാഹരണത്തിനും ഇതേ വേദിയിൽ വെച്ച് തുടക്കം കുറിച്ചു. കല്യോട്ട് ഭഗവതി ക്ഷേത്ര കഴകം ഭരണസമിതി ആദ്യ സംഭാവന കൈമാറി. പിന്നാലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകളും വ്യക്തികളും തങ്ങളുടേതായ സഹായധനം സംഘാടക സമിതിയെ ഏൽപ്പിച്ചു. 3 ദിവസങ്ങളിലായി നടക്കുന്ന ഒളിമ്പിക്സ് മീറ്റിനായി വിപുലമായ മുന്നൊരുക്കങ്ങളാണ് സ്കൂളിൽ കാലേക്കൂട്ടി നടന്നുവരുന്നത്. വിദ്യാർത്ഥികളും അധ്യാപകരുമായി 5000-ത്തോളം പേർക്ക് ഭക്ഷണമൊരുക്കാനും സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Periya.